ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇത് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമ്മളതിന് മത്തിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇതാ ഉണക്ക നെല്ലിക്ക കുതിർത്ത് വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ വലിയ ജീരകം, പിന്നെ രണ്ട് തക്കാളി, കറിവേപ്പ്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിൽ മെയിനായിട്ടുള്ളത് കുരുമുളകും ഉണക്കനെല്ലിക്കയും മസ്റ്റാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് നല്ല പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഈ എണ്ണയൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നല്ലോണം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണിത്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കാം. അതെല്ലാം കൂടി ഒന്ന് അരപ്പാക്കിയെടുത്ത് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പാന് ചൂടാക്കുകയും ചട്ടി ചൂടാക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരപ്പും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ കറിവേപ്പും ഇട്ടിട്ട് പിന്നെ നമ്മൾ നമ്മൾ മീനും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലൊന്ന് നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത്രയും ആയാൽ തന്നെ കറി റെഡിയായി കേട്ടോ. നല്ല സ്മെല്ലാണ്, അതുപോലെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് ചക്കേൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ചക്ക പുഴുക്കും അതുപോലെ ഈ മത്തിക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.